പത്തനംത്തിട്ടയിൽ യുവാവ് സ്വന്തം വീട് അടിച്ചു തകർത്തു. അച്ഛനെയും അമ്മയും അടക്കം 3 പേരെ വീട്ടിൽ പൂട്ടിയിട്ടു. ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സുജു ടു ബാബു ചേരുന്നു. സുജു, എന്തൊക്കെയാണ്, എവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
ഷമി, ഇന്നലെ പത്തനംതിട്ട പള്ളിക്കലാണ് യുവാവ് സ്വന്തം വീട്ട് പൂട്ടിടുകയും വീടിനുള്ളിലുള്ള അമ്മയടക്കം വീട്ടുകാർ 3 പേരെ വീടിനുള്ളിൽ ബന്ദികളാക്കുകയും തീർത്തത്. വീടിന്റെ വീടിനുള്ളിലുള്ള ഗ്യാസ്, അതായത് പാചകവാതക സിലിണ്ടർ തുറന്നു വിടുകയും ചെയ്തിരുന്നു. വീടിനുള്ളിലെ ഉപകരണങ്ങൾ ധാരാളം അടിച്ചു തകർക്കുകയും യുവാവ് ചെയ്യുകയും ചെയ്തിരുന്നു. വലിയൊരു ഭീകരാന്തരീക്ഷം തന്നെയാണ് സൃഷ്ടിച്ചത്. ഈ സംഭവം അറിഞ്ഞ നാട്ടുകാർ സമീപത്തെത്തിയെങ്കിൽ പോലും അവർക്ക് ഭയം മൂലം വീടിനുള്ളിൽ കടക്കുവാനോ രക്ഷാപ്രവർത്തനം നടത്താനോ സാധിച്ചിരുന്നില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തി സാഹസികമായാണ് ഈ വീടിനുള്ളിൽ പ്രവേശിച്ച ഈ വീടിനുള്ളിൽ കുടുങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്തിയത്. ഫയർഫോഴ്സിന്റെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരെത്തുകയും യുവാവുമായിട്ട് അനുനയ നീക്കം നടത്താൻ ശ്രമിക്കുകയും മറുവശത്തുകൂടി യുവാവിന്റെ ശ്രദ്ധയിൽപ്പെടാതെ തന്നെ വീടിനുള്ളിൽ പ്രവേശിച്ച് ഈ വീട്ടിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ആളുകളെ രക്ഷപ്പെടുത്തി സമീപത്തെ വീട്ടിലേക്ക് മാറ്റുകയും അതുപോലെ ഗ്യാസ് സിലിണ്ടർ ഓഫാക്കുകയും ഏതോ വലിയൊരു അപകടത്തിലേക്ക് വഴിവെക്കാത്ത രീതിയിൽ വീടിനുള്ളിൽ തങ്ങി നിന്നിരുന്ന ആ ഗ്യാസ് അത് ജനാലകൾ തുറന്നുവിട്ട് അതുവഴി എയർ സർക്കുലേഷൻ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു ഫയർഫോഴ്സ് അംഗങ്ങൾ. അതേ സമയത്ത് യുവാവ് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. മദ്യലഹരിയിലായിരുന്നു യുവാവെന്നാണ് ഫയർഫോഴ്സിന് ലഭിക്കുന്ന വിവരം. അതുപോലെ മാനസിക ബുദ്ധിമുട്ട് ഈ യുവാവ് നേരിടുന്നതായിട്ടും പോലീസിനും ഫയർഫോഴ്സിനും ലഭിക്കുന്ന വിവരം. ഷമി.
സുജു ആണ് വിവരങ്ങൾ നൽകിയത്.